ക്രിസ്മസ് അവധിയും മൂന്നാറിലെ തണുപ്പ് മൈനസുമായതോടെ നിരവധി സഞ്ചാരികളാണ് മൂന്നാറിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ ഗതാഗതക്കുരുക്ക് മൂലം ഏറ്റവും കൂടുതൽ തലവേദനയാകുന്നത് പോലീസുകാർക്കാണ്. മൂന്നാറിലെ തണുപ്പ് മൈനസിലേക്ക് എത്തിയതോടെ നിരവധി സഞ്ചാരികളാണ് മൂന്നാറിലേക്ക് ഒഴുകിയെത്തുന്നത്. കൂടാതെ ക്രിസ്മസ് അവധി കൂടെയാണ്. കൂടാതെ വലിയ ഗതാഗതക്കുരുക്കുമാണ്. മൂന്നാർ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഗതാഗതക്കുരുക്കാണ് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഏതായാലും പോലീസിന്റെ വലിയ മുന്നൊരുക്കങ്ങളാണ് ഇത്തവണ ക്രിസ്മസ് അവധിയോടെ ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള എന്തൊക്കെയാണ് ഒരുക്കങ്ങളെന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്.
ഈ ടൂറിസം ഇതിന്റെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസത്തിന്റെ കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഴയ മൂന്നാർ മുതൽ മാട്ടുപ്പെട്ടി ഡാം വരെയുള്ള ഭാഗവും പിന്നെ മറയൂർ റോഡിലേക്ക് പോകുന്ന ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ടൗണിന്റെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് ഡിപ്ലോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഫോഴ്സ് നമ്മൾ മൊബിലൈസ് ചെയ്ത് മറ്റ് സബ് ഡിവിഷനിൽ നിന്നൊക്കെ മൊബിലൈസ് ചെയ്ത് പോലീസ് ഫോഴ്സ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും hand set, 1-to-1 set എന്ന് പറയും, ഹാൻഡ് സെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു റോഡ് അല്പം കൂടുതൽ ബ്ലോക്ക് ആണെങ്കിൽ ആ മറ്റേ റോഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇത് കൂടുതൽ കടത്തിവിടാനുള്ള സംവിധാനത്തിലേക്ക് വേണ്ടി എല്ലാവർക്കും വയർലെസ് സെറ്റ് സംവിധാനം കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൃത്യമായിട്ട് സബ് ഇൻസ്പെക്ടർ, സർക്കിൾ ഇൻസ്പെക്ടർ ഞാനും കൂടി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൂടാതെ ട്രാഫിക്കിനെ കുറച്ചുകൂടി എൻഫോഴ്സ്മെൻറ്റ് കൂട്ടിയിട്ടുണ്ട്.
നിലവിൽ ഈ ഗതാഗതക്കുരുക്ക് പലപ്പോഴും വാക്കുതർക്കങ്ങൾ റെഡിയാക്കി വലിയ രീതിയിൽ സംഘർഷത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ബാക്കിയുള്ള സജ്ജീകരണങ്ങൾ റെഡിയാണ്.
എല്ലാവരോടും പോലീസ് വളരെ പൊളൈറ്റായിട്ടും ജെന്റിലായിട്ടും പെരുമാറാനുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട SP sir തന്നെ എല്ലാ ദിവസവും ഉള്ള റോക്കോളിൽ തന്നെ സാറ് സംസാരിക്കുന്നുണ്ട്. അത് ഞങ്ങളും താഴോട്ട് പറയുന്നുണ്ട്. വരുന്ന ആൾക്കാർ ചിലപ്പം കൂടുതൽ സമയമൊക്കെ നിൽക്കേണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ടാക്സിക്കാരുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഓട്ടോ ഡ്രൈവേഴ്സുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലീസ് തന്നെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിച്ച് വിടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചുകൂടി നമ്മൾ കെയർ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ഇഷ്യൂസൊക്കെ മുമ്പ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് 24 അവേഴ്സും നമ്മൾ പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്.
ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ 24 മണിക്കൂറും പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് മൂന്നാറിൽ. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala vision news, Idukki.